നിറയെ വെള്ളല്ലേ? ഓ, ഫുള്ള് വെള്ളം ഒഴുകണ. ഓ, എന്താ വെള്ളം ഒഴുകണ റോട്ടിൽ കൂടി. ആ കുളം നിറഞ്ഞു വരുന്ന വെള്ളാണതേ.
ഏത് വേണം?
ചോല നിറഞ്ഞിട്ടേ. എന്താ അതാ സൈഡിൽ കൂടിയൊക്കെ എത്ര വെള്ളാണ്.
കണ്ടു.
അതാ ഇത് കണ്ടോ വരുന്നേ, നമ്മളെ തൊടിന്റെ ബാക്കിൽ നിന്ന് വരുന്ന വെള്ളാണത്. ഇനിയില്ല, അത് നമ്മളാ തൊടിയിൽ ഇറങ്ങി വരുന്ന വെള്ളം.
അത് തിരിച്ചു വാ.
നല്ല വെയിലും ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങൾ
ആണ്. അപ്പൊ നമ്മൾ കുറെ സാധനങ്ങളൊക്കെ അവിടെ എടുത്തിട്ട് പോകും.
ആ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ എടുക്കാം, കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അതിന് വേണ്ടി പോവുകയാണ്.
അവിടെ ഇരിക്ക്.
വരുമ്പോൾ തിരിച്ചു വരുന്നതാണ്. ആരാ സീറ്റ് ബെൽറ്റ് ഇടാത്ത?
പൊന്നൂസ.
ആ, ന്യൂസ് ഇടണ്ട.
ഞാൻ ബാക്കില്ല.
എന്താ വെള്ളല്ലേ അവിടെ അതിനൊക്കെ
റോഡ് ഫുള്ള് ഉറ പൊട്ടി വെള്ളം വരിക.
ഉറവ ഉറവ. നമ്മളെ മേലെ ഒരു കുളമുണ്ട് അല്ലേ? നമ്മളെ വീട്, നമ്മളെ തൊടിയാണ് അതിൻ്റെ ഉള്ളിൽ നമ്മളെ തൊടീൻ്റെ സൈഡാണത്.
നമ്മളെ വീട്, അയ്യോ വീടതാ ഇതിന്റെ ഉള്ളിലാണ്. നമുക്ക് വീട് നോക്കാം.
നമ്മളെ വീടിന് മുമ്പാകത്തേക്ക് പോവാണ്.
നമ്മളെ വീടും തൊടിയും. പൊന്നൂസിനെ വിളിച്ചിട്ട് വരികയാണ്.
ഇവിടുന്ന് ഒരു വീഡിയോ എടുത്ത്
ഇതേ ഇതാണ് നമ്മളെ തൊടിയിൽ വീഡിയോസിലൊക്കെ വരുന്ന തൊടി. ഇതാവുന്നു തൊടി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
എവിടെ
ഇതിന്റെ സൈഡ് മാത്രം കാണാൻ പറ്റുള്ളൂ.
നമ്മളെ ഗേറ്റ് അതാ കാണുന്നത്.
ഗേറ്റ് അടച്ചു.
അവിടെ ഇവിടെ അതാ വെള്ളം. അത് അവിടെ അതിന്റെ മേലുള്ള കുളം നിറഞ്ഞു വരുന്നത്. ഈ മദ്രസ ഇതിന്റെ മേലൊരു കുളമുണ്ട്.
ഞാൻ അവിടെ നിന്ന് ബാഗൊക്കെ വാങ്ങിക്കുമ്പോ ഒക്കെ
ചെറിയ ചെറിയ ചോല പോലൊക്കെ ഉണ്ട്, അത് നിറഞ്ഞു വരുന്ന വെള്ളം.
എന്നാ പിടിച്ചോ, അത് ഈ എടുത്തോ, റോഡല്ലേ.
ആ ഇങ്ങനെ പോണ വെള്ളം അല്ലേ?
ആണ് എപ്പോഴും ഇതില് വരണ യൂട്യൂബില്
റബ്ബറും തോട്ടം. എങ്ങനെ എങ്ങനെ മഴന്റെ പാട്ടുകൾ മാത്രമാണ് യൂട്യൂബിലെന്നോ. ഇന്ന് വെയിലാണ്, ഇങ്ങനെ വെയിലിന്റെ പാട്ടൊക്കെ.
ഇവിടെ നാട്ടോ ഗൈസ് വെള്ളം വരുന്നത്.
ആണോ വെള്ളം മേലെ.
ഇതാണ് നമ്മൾ പറഞ്ഞ റബ്ബറും പൊന്നൂസൊന്ന് മറിക്കാം ബാക്കാണല്ലോ.
കുറച്ച് മുന്നിക്കോട്ടെ.
റബ്ബറും തോട്ടത്തിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നു. ഇതിനൊക്കെ നടന്നു പോയാൽ ഉണ്ടാവും.
ഞാൻ വണ്ടി ഓടിക്കണ സുഖമുണ്ടപ്പ.
പൊന്നൂസിന്റെ വെയിലത്ത് ഭയങ്കര സുഖം വണ്ടി ഓടിക്കാൻ. ആരെങ്കിലും ഓടിച്ചാലും ഇങ്ങനെ ഇരിക്കായിരുന്നു. ഇങ്ങനെ ദിവസം വെയിൽ വന്നപ്പോത്തിന് മഴ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. മഴക്ക് ശേഷം വന്ന വെയിലായതുകൊണ്ട് നല്ല നായതാ. അതൊന്നൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
അതിന്റെ ഉള്ളിലും കുറച്ചുണ്ട്.
ഒരു നായൊന്നുമില്ല, ഒരുപാട്.
നാളെ സ്കൂളിൽ ഇറക്കുക. അപ്പൊ ഞാൻ അമ്മനോട് പറഞ്ഞു
നാളെ അവൾക്ക് സ്കൂൾ തുറക്കാം, 2-ാം തീയതി ആണല്ലോ. അപ്പൊ ഓൾക്കൊരാഗ്രഹം, അമ്മ നമുക്ക്. എന്റെ അമ്മ എന്താ പറഞ്ഞ, അമ്മ ആയിക്കോട്ടെ പോവാ, ബാക്കി നോക്കണ്ട, ഓളം ബുക്കും സാധനങ്ങളും വാങ്ങിയതൊക്കെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ബൈപ്പാസിൽ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ബൈപ്പാസിലേക്കാണ് പോകുന്നത്. ഞങ്ങൾക്ക് എളുപ്പമുള്ളത് ഇങ്ങോട്ടാണ്.
ഓൾക്ക് ചാടുക്കാനുള്ള ആഗ്രഹത്തിനല്ലേ.
ഞങ്ങളുടെ എന്റർടൈൻമെന്റ് പ്ലേസ് ബൈപ്പാസ് ഫുട്പാത്താണ്.
ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത്.
അപ്പൊ ഓളൊരു സന്തോഷത്തിന് ഞങ്ങൾ പോയി വരാൻ വിചാരിച്ചു അല്ലേ?
അപ്പൊ ഞങ്ങള് അവൾക്കൊരു ചായയൊക്കെ മേടിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി.
എല്ലാവർക്കും സ്കൂള് തുറക്ക.
എല്ലാവർക്കും നാളെ സ്കൂൾ ഇറക്കല്ലേ? എല്ലാവിധ ആശംസകളും വിദ്യാർത്ഥികൾക്കൊക്കെ അല്ലേ?
പ്ലസ് വൺ പ്ലസ് ടു തുറക്കണില്ല, പേടിക്കണ്ട.
അപ്പൊ എപ്പോഴാ തുറക്ക?
അധ്യാപകർക്കും കുട്ടികൾക്കും. സ്കൂൾ ഇറക്കുമ്പോ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി ഇനിയുണ്ട്.
വർക്കിംഗ് ഡേയ്സ് ഒക്കെ മിസ് ചെയ്യണ്ടേ.
ഞാൻ കൊറേ ദിവസമായി സ്കൂൾ തുറക്കണം കാത്തിരിക്കണം.
ജോലിക്ക് വരുന്ന കാലം എന്നൊക്കെ ഓർമ്മ വരണം സ്കൂൾ തുറക്കുമ്പോ.
എല്ലാതും
സത്യം പറഞ്ഞു,
എനിക്കിനി എന്നാ 18-ാം തീയതി, എനിക്ക് 18-ാം തീയതി കേട്ടോ ഗൈസ്.
സത്യം പറഞ്ഞു
ഈ ദിവസം
എനിക്ക് വെക്കേഷൻ അത്ര ഇഷ്ടല്ല.
എനിക്കിഷ്ടം.
നമ്മുടെ ആ ഡേയ്സ് ഒക്കെ മിസ് ചെയ്യുന്നു.
മമ്മി സ്കൂൾ ഡേയ്സ് മിസ് ചെയ്യുന്നു ഗൈസ്.
ഇനിയിപ്പോ കുടിച്ചാ
നമ്മള്
പാർക്കിൽ കയറണ്ടേ?
ബാക്കി കേറിയിട്ട് ഒരു
ചില്ലീസിലെന്താ തിരക്കന്നല്ലോ.
ഉണ്ടാവൂലല്ലോ.
നേരെ പോയാലോ?
പോവാ.
ഓക്കെ.
അതാ പോലീസ് കാണുന്നത്.
ഓ,
എന്ത് രസാ കുളിർമല.
എന്ത് വൈബാണ്.
പോണോ?
മലയാളം ഒക്കെയുണ്ട്.
അതെ.
ഇവിടാണ് കൊറേ
ചായ കുടിക്കണേ.
പോണത് എടുക്കുക.
അല്ല,
ഓൻ തന്നെ അത്.
ഓനെന്താ അതല്ലടി അത്.
ഹലോ ആണ്.
അടുത്തെന്താണെന്ന് പക്ഷെ കുട്ടികളാണേ.
പശുക്കളവിടെ
കണ്ടോ, വേറൊരു തരം ടൈപ്പ്. ആ അടിപൊളി. നമുക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാൻ പറ്റൂ.
ഇതടക്കല്ലോ, ഇറങ്ങാം. അതാ
കണ്ടോ, ഞാൻ ഇതാ പറഞ്ഞ ഇങ്ങനെ ആക്കിട്ടത്.
വേറെ ടൈപ്പ് കൊറ്റിയാണതേ. ഇത് വലുതാ.
അറ്റത്തൊക്കെ എന്താ?
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾക്ക്.
പക്ഷെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ട് എടുക്കാൻ പറ്റണില്ല. അതെന്ത്, ഇതെന്താ വേറെന്തോ ടൈപ്പ് കൊറ്റികളല്ലേ അത്?
അറിയില്ല,
ഓ നല്ല രസമുണ്ട്. ഈ പാടം നിറയെ ഉണ്ട്.
ആ സൈഡിലൊക്കെ കൊറേ ആ ബ്ലാക്ക് കളർ.
ഇതെന്താ അങ്ങോട്ട് ഇറങ്ങാൻ വഴിയില്ല കേട്ടോ, ആകെ വെള്ളാണ്.
അതന്നെ ഉണ്ടാവും.
ഏതേന അതേനൊന്നുമില്ല. ഇതാ ഇവിടെ ഇവിടുന്ന് പാടത്ത് അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ
ഇതിട്ടാ ഈ കണ്ട നിറയെ കാണാണ്ട്.
അല്ല, ആ വീട്ടിൽ ഇങ്ങനെ വരികയാണെങ്കിൽ പിന്നെ എങ്ങനെ ആകെ റോട്ടിൽ പോകും?
സാധാ കൊറ്റിയുണ്ട്, ഇതിട്ട് വേറെ ടൈപ്പാണ്.
കഴിഞ്ഞോ?
എങ്ങനെയുണ്ട് പാടത്ത്? തെളിഞ്ഞു, തെളിഞ്ഞ പാടം. അങ്ങനെ ബൈപ്പാസിലൂടെ ചായ കുടിക്കാൻ പോവുകയാണ് അല്ലേ? വെള്ളം ഒഴുകണു. ആഹാ,
ഗൈസ്, അപ്പൊ ഞങ്ങള് തോടില്ല.
തോട് കണ്ടു പൊന്നൂസ്, തോട് കണ്ടു അല്ലേ? അതാണ് പൊന്നൂസ് തോട് കണ്ടാ അവിടെ അല്ലേ? കണ്ടാ നല്ല രസല്ലേ?
നല്ല ഒഴുക്കുണ്ട്.
വെള്ളം അങ്ങനെ ഒഴുകി പോണല്ലേ,
ഇതെങ്ങണ്ടാ
നിറഞ്ഞൊഴുകണം.
ആഴുണ്ടോ? ആഴുണ്ടോ?
ആഴൊക്കെ ഉണ്ടാവും, നീന്തൽ അറിയാത്തവർക്കൊക്കെ പ്രശ്നം തന്നെയാണ്. ഹായ്.
ഹായ്.
ആ ഈ എടുക്ക്. ആ ചെറിയൊരു കുളം അല്ലേ?
എല്ലായിടത്തും വെള്ളമുണ്ട്, വെള്ളമില്ലാത്ത സ്ഥലമല്ല.
വെള്ളമില്ലാത്ത സ്ഥലമല്ലേ? പച്ചപ്പ് എങ്ങനെയുണ്ട്?
പച്ചപ്പ് നിറയെ.
നല്ല മനോഹരം അല്ലേ? മൈലാഞ്ചി ചെടി ഇതാ.
വീടൊക്കെ രസല്ലേ?
നടന്ന് മതിയായില്ല പൊന്നൂസിന്?
പിന്നല്ല.
ഓക്കെ വാ.
അതാ കാണുന്ന കുളം. അതോ
ആ അവിടെ എത്തണല്ലേ കുളം.
എവിടെ എവിടെ കുളം?
അങ്ങനെ വഴി
അതിനിങ്ങനെ പൊയ്ക്കണു. നല്ല ഭംഗിയില്ലേ മുളങ്കൂട്ടം കാണാന്? എന്ത് രസാ.
എന്താ പേര് എഴുതി വെച്ചിട്ട്?
പേര്. ആഹാ നല്ല എന്താ തണുപ്പല്ലേ ഇവിടെ നിക്കാന്,
കൊളടാ.
നല്ല തണുപ്പും. അവനാസ്
കോഫിയാണോ? അയ്യ, കോഫി
പൊന്നൂസിന് എന്താ?
ഇത്
പൊന്നൂസിന് ചായ കുടിച്ച്.
ഓ ചായ,
ഏത് കടയാണ്?
ഓ ചായ.
ചായ.
ഓച്ചായ. ബൈപ്പാസിലുള്ള ഓച്ചായയിൽ വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണണേ, ഇങ്ങനത്തെ ഒരു സാധനം കാണണേ.
ഇങ്ങനത്തതോ?
മെനു കാർഡോ?
ഈ ബാക്കി ചായ കുടിച്ചിട്ട് പറയും അല്ലേ?
പറ.
പൊന്നൂസ് എന്താ ഓർഡർ ചെയ്തേ? അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പറയാം എങ്ങനെയുണ്ട്.
ഞാൻ
ഓള് ബ്രെഡിന്റെ എന്തോ ഒരു സാധനം. ഞാൻ ചോക്ലേറ്റ് കോഫി കട്ട്ലേറ്റും.
ഇപ്പൊ ചായ കുടിക്കാൻ വന്നിട്ടാണ്. പൊന്നൂസിന്റെ ആഗ്രഹപ്രകാരം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കണം. എന്താണ് പൊന്നൂസിന് ഓർഡർ ചെയ്ത്?
എന്താ രണ്ടെണ്ണം?
കട്ട്ലേറ്റ്, ഉന്നക്കായ അല്ലേ?
ഇതെന്താ സംഭവം?
ഞാനാ ഇങ്ങനത്തെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യണേ. ഇത് കഴിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ഇങ്ങനത്തെ ആദ്യമായിട്ട്
എന്താണ്
എനിക്ക്
ഓർഡർ ചെയ്യണേ.
ഇങ്ങനത്തെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യണത്? ആ കൈ കൊണ്ട് കഴിച്ചോ കിട്ടണില്ലേ?
കൈയോണ്ട് കഴിച്ചോ?
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? പൊന്നൂസ കഴിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഈ കോഫി കുടിച്ചില്ല, ഞാൻ കുടിച്ചു.
ഇതാണ് ചോക്ലേറ്റ് കോഫി.
സൂപ്പറാണ് അല്ലേ? ചായ കുടിച്ച അഭിപ്രായം പറഞ്ഞടാ. ഇതിര് പറയും. ഹാപ്പി ആയോ? ചെറിയ ആഗ്രഹങ്ങളല്ലേ?
ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കാം. എന്റെ കഴിഞ്ഞിട്ടില്ല. വെറുതെ കഴിഞ്ഞു അല്ലേ?
എന്റെ കഴിഞ്ഞു.
എന്റെ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു ചോക്ലേറ്റ് കോഫി ഓർഡർ ചെയ്തു.
നീ പിന്നെ മുതലാക്കണ ആളാണ്. ഞാൻ സാധാ കോഫി കുടിച്ചു. ഞാൻ സാധാ കോഫി കുടിച്ചു.
വെറൈറ്റി ട്രൈ ചെയ്യണം അമ്മ.
വെറൈറ്റി ട്രൈ ചെയ്യണം.
വീട്ടിൽ പോയാൽ ഇനിയും കോളുണ്ട്.
എന്താ?
എന്താ?
Cream cake.
ആ, ഡ്രീം കേക്ക്.
കേക്കല്ലേ അങ്ങനെ വാങ്ങാം.
അമ്മമാനത്ത് കൊടുത്തേക്കാം.
വേഗം കുടിക്കേ.
അമ്മാന്റെ അടുത്ത് കൊടുക്കാൻ നിൽക്കണ്ട.
പിന്നെ അസുഖം വേണ്ട.
വേറെ ചായ കുടിക്കാൻ കയറിയ ഷോപ്പ്.
ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ.
ഊഞ്ഞാല പൊട്ടുന്നല്ലേ? ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം അല്ലേ?
വെള്ളാട്ടോ വഴിയില്.
ഏ, ഇവിടെ അങ്ങനെ എല്ലാരും ഇറങ്ങി കാണാണ്ട് നമുക്കൊന്ന് പോയി നോക്കാം.
അത് കുഴപ്പമില്ല.
നിങ്ങളങ്ങോട്ടാ ഓടുന്ന? ആ ഭാഗത്ത് കാണുന്നത് കുളിർമല, ഇപ്പുറത്തെ സൈഡ് മണ്ണാർമല, പിന്നെ കൊടുകുത്തി. ആ, അതിനൊന്നും കഴിയില്ല കേട്ടോ.
നടക്ക് അമ്മ വീഴണ്ട, ചളി ചെറുതായിട്ടുണ്ട്.
ഇവിടൊക്കെ ചളി, വെള്ളം ഇറങ്ങണുള്ളൂ. 2 വർഷം മുന്നേറ്റം ഇവിടെ മല്ലിക പൂന്തോട്ടം ഉണ്ടാവും. നമ്മൾ ഇതിനൊക്കെ വന്നു. എങ്ങട്ടാ ഇനി പോണു? അതിനെ പോവാൻ പറ്റുമോ? ലാ വഴിക്ക് വീണ അത് കേട്ടോ.
അത്രയ്ക്ക് ഒഴുക്കില്ല.
ഫിസൽക്ക.
അമ്മ സാധാരണ പ്രശ്നം ആ ചടി.
ഇനി എങ്ങോട്ട് പോണ? നേരം വൈകല്ലേ? നിങ്ങൾ ഇവിടെ നിന്ന് കളിച്ചോളി വെള്ളത്തില്.
ഞാൻ
അതിൽ കൂടെ ഒന്നും പോവാൻ കഴിയൂല.
जानक को
ജാനക്കോ.
वो से जाते से अरे इधर क्या की कृषि है, मल्लिका का चिड़िया डाल है। മെല്ലെ നോക്കി ഇറങ്ങാം. അമ്മ ഫോൺ പാന്റ് നനഞ്ഞ് സാരില്ല, നടക്കന്നെ.
ആ പാൻ്റൊക്കെ നനയും.
എന്താണ് ചെരുപ്പ് വെള്ളത്തിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇറങ്ങും.
അതെ, അപ്പൊ എങ്ങനെ ഇറങ്ങാ?
മരുത്തർക്ക് അമ്മത്തർക്ക്
ഞാൻ നിങ്ങൾ പോയിക്കോളൂ,
അങ്ങനെ വീഴാൻ
നല്ല ഒഴുക്കുണ്ട്.
നനയൂലേ ആകെ. ആ ഞാൻ അല്ല കേട്ടോ, പാൻ്റൊക്കെ ഇതാ.
ഇപ്പൊ അതിന് പോണില്ലേ?
ചെരുപ്പ് ഊരിയാലോ?
ഞാൻ അങ്ങനൊക്കെ
ചളിയാവും. പോന്താ അമ്മ.
അതാ പോയി. Very good. ഒരു ചെരുപ്പ് പോയിരിക്കുന്നു.
അതാ ഞാൻ പോട്ടെ, പോയെടുക്കട്ടെ.
എങ്ങനെ കിട്ടണു? പോണ്ട, പോട്ടെ, ചെരുപ്പ് പോയി.
അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പോവാ.
അവിടെ തടഞ്ഞിക്കണ്ടേ. ആരെ ആടം കാണാൻ വന്നിട്ട് ഒരു ചെരുപ്പ് പോയിരിക്കുന്നു.
കൈ പിടിച്ച് നടന്നൊന്നും
രക്ഷയില്ല, ഒരു ചെരുപ്പ് പോയി. ചെരുപ്പ് ഊരിയിട്ട് പാവ വെള്ളത്തിൽ കൂടി ആണ് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ എന്റെ ഒരു ചെരുപ്പും പോയി.
ശരി,
ചെരുപ്പ് അവിടെ അങ്ങനെ നിക്കണേ, എങ്ങനെ അങ്ങോട്ട് പോവുക? അടിപൊളി വിറ്റായി.
അതിനെക്കാട്ടി നല്ല
അവിടെയൊക്കെ താഴ്ന്നു പോവുക അറിയില്ലല്ലോ.
ഇതവിടെ ഒരു വടി കിടക്കണു. താഴ്ന്നു കിടക്കും.
വടിയല്ല, തേങ്ങ. ഇനിയിപ്പൊ എങ്ങനെ എടുക്ക?
അവിടെ കാക്കുമാരാരേലും ഉണ്ടോ?
നല്ല കൊളാട്ടോ.
അങ്ങനെ ചെരുപ്പ് കിട്ടി കൂട്ടുകാരെ. നല്ലൊരു ഏതോ ഒരു അവര് പോയിട്ട് വിളിച്ചിട്ട് പാവം ഒരു കുട്ടി വന്നിട്ട് നമുക്ക് എടുത്തന്നു. വീഡിയോയിൽ ഓനെ കാണിക്കണ്ട പറഞ്ഞു. ഓനങ്ങോട്ട് അപ്പുറത്ത് കുളത്തിൽ ചൂണ്ടലിട്ടിരിക്കാണ്. അപ്പൊ വന്നിട്ട് എനിക്ക് ചെരുപ്പ് എടുത്തു തന്നു. ഞാൻ ചെരുപ്പ് കൂടിയൊക്കെ പോണ്ടി വന്നിരുന്നു. ഇരുട്ടാവാനായതുകൊണ്ട് ഞങ്ങൾ തിരിക്കുകയാണേ.
നടക്ക്.
നടക്ക് നടക്ക്, വെള്ളത്തിൽ കളിക്കാൻ.
ഇതാ അടുക്കി നിക്കി. അല്ലാ എനിക്ക് വയ്യ.
ആ പോട്ടെ.
ഞാൻ എന്റെ ചെരുപ്പ് പോയ
അന്ന് ചെരുപ്പെടുത്താനാ ഞാൻ.
അവര് ഇതിനെ കയറി പോണേ. ഞങ്ങൾ പോയിക്കോളി. എന്താ
ആര് കുറച്ചേരം ഇരിക്കട്ടെ, തലവേദന. ഇരിക്കട്ടെ.
നിങ്ങളിപ്പോ ഇരിക്കുന്നാല് പോയില്ല. അവിടെ ആകെ പോവാൻ ഇത്തിരി പ്രയാസം. കുറച്ചും കൂടി വെള്ളം ഒന്നും കൂടി വെയിലായാ പോവാം. അപ്പൊ ഞങ്ങളിതാ ഒരു മതിൽമ കൂടി കയറിയിട്ട് അങ്ങനെ അവിടെ കിടക്കുകയാണേ. തല ഇറങ്ങി വീണാല് അല്ല, അവിടുന്ന് കയറാൻ വഴിയുണ്ടോ? ഈ പെണ്ണുങ്ങളുടെ ഇതാ ഒരു മതിൽമ കൂടിയൊക്കെ കയറിക്കണു. ഞാനും കയറിയിട്ടുണ്ടേ. ആ എന്ത് രസായി പൂക്കള്. നിക്കടി അന്നു നിക്കേ. ഇതിങ്ങനെ കൂട്ടത്തോടെ നിക്കണാണ് എന്ത് ഭംഗിയാ.
അതെന്താ?
എന്താ ഒരുക്കല്ലേ.
അമ്മ തിരിച്ച് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കാണ്.
ഓ ഇരുട്ടാവാനായി, പോയിട്ട് ഓടണം.
പോയിട്ട് വേണം പശുക്കളൊക്കെ അല്ലേ അമ്മ തിരിച്ചു കൊണ്ടുവരാൻ.
തന്നെയാണ് ഓടുന്നതേ. നമ്മളല്ലെങ്കിൽ ദൂരെ എവിടെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ തൊഴുത്തിൽ തന്നെ കെട്ടിയിടലോ.
സെറ്റ് ചെയ്ത് വെക്കും. പക്ഷെ ഇതിപ്പോ അങ്ങനെ ദൂരെ പെട്ടെന്നല്ലേ അമ്മ, പ്രതീക്ഷിക്കാണ്ട് വന്നാണ്.
ഇത് പെട്ടെന്ന് പൊന്നൂസ് പറഞ്ഞപ്പോ അങ്ങനെ എന്നാ ശരി എന്ന് പറഞ്ഞിട്ടൊന്ന് പോന്നാണ്. നിക്കണ തൊടിയിലോരോ തൊഴുത്തി കയറ്റാണ്ട്. കോഴികള് പിന്നെ കൂട്ടിൽ തന്നെയാണ്.
ഗൈസ്, ഞങ്ങള് ഇവിടെ കേട്ടോ ചായ കുടിക്കാൻ കയറി പല തിരക്കായി.
കയറിയത് അവിടെ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്.
അതിന്റെ പേര് ദൂരെ പ്ലാൻ ഇല്ലാതൊക്കെ പോകും.
ഇപ്പൊ അതല്ലല്ലോ, ഇതൊന്നും ബസ്സൊക്കെ അല്ലേ വെച്ചിട്ട്.
പറഞ്ഞോ.
അപ്പൊ നമ്മളെത്തി.
അപ്പൊ
നമ്മളെ
അപ്പൊ ഞങ്ങള് അവിടുന്നൊക്കെ തിരിച്ചു. ഏറ്റവും വലിയ വിറ്റ് എന്തായിരുന്നു എന്താ അമ്മ?
അത് പറഞ്ഞല്ലോ, കൊറേ വട്ടം പറഞ്ഞു.
അമ്മാന്റെ ചെരുപ്പ് പോയതാണ് വീട്ടിൽ.
ഞാൻ സത്യം അവനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അമ്മാന്റെ ചെരുപ്പ് പോയിട്ട് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഇറങ്ങാം. അമ്മ പറഞ്ഞു അത് ആഴുണ്ടാവും ആഴുണ്ടാവും, ഇറങ്ങണ്ട ഇറങ്ങണ്ടാന്ന്.
അല്ല, അവിടെ സ്ഥിരം ഇരിക്കണ കുട്ടികളൊക്കെ ഉണ്ടാവും ഈ പാടത്തെ അവിടെ ഇറങ്ങി.
ആ അതിൽ ഞാൻ പോയിട്ട് ഒരു കാക്കുണ്ട് വെച്ചു, കാക്കു ഒരു ഹെൽപ്പ് ചെയ്യോ? അത് പറഞ്ഞു എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെരുപ്പ് വെള്ളത്തിൽ പോയി, എന്റെ വടി ഉണ്ടെങ്കിൽ എടുത്തോ, ഒന്ന് എടുത്തന്നാ മതി പറഞ്ഞു. എന്നിട്ട് കാക്കു പകുതി ഇറങ്ങിയിട്ട് വടി കൊണ്ട് വലിച്ചു തന്നു അല്ലേ.
വടി ആവശ്യമില്ല എന്തായാലും.
ഓർക്ക് പിന്നെ അവിടെ സ്ഥിരം എപ്പോഴും വരുന്നവരെ അതിന്റെ എത്ര ആഴുണ്ട് കാര്യങ്ങളൊക്കെ അറിയാം.
ഒരു ഇതുമില്ല.
ആഴമല്ല, ഒന്നുമില്ല. നമ്മള് ഇന്റെ അത്ര ഉള്ളു, ഇതുവരെ ഉള്ളു ആഴം.
ആ ആഴൊക്കെ ഉണ്ട്, ചളിയാണ്, പൂന്തണ ചളിയാണ്, അതാണ് അമ്മ ഇറങ്ങണ്ടാന്ന് പറഞ്ഞു.
ഞങ്ങള് പോയി. പരിചയമില്ലാത്തവരിറങ്ങിയാലേ എങ്ങനെ ആവുന്നൊന്നും അറിയില്ലല്ലോ.
എന്നുവെച്ചാ താഴണ ചെടി താഴെ ചെടി.
അപ്പൊ പൊന്നൂസ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ പറഞ്ഞോ?
എന്നിട്ട് ഇവിടെ എത്ര ഉള്ളു? എടുത്തെടുത്തെടുത്ത് ഇത്ര നേരായി.
അതല്ലടി.
സ്കൂൾ തുറക്കാണ്, എല്ലാവർക്കും ആശംസകൾ.
അതെ അതെ. അപ്പൊ നാളെ എല്ലാരും
ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോവാ.
ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോയി വരും. എനിക്കിനി 18-ാം തീയതി തുറക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ വലിയ ഹാപ്പി അല്ല അല്ലേ? അപ്പൊ ബൈ.